ഹലോ ഫ്രണ്ട്സ്, snehapoorvamshyamaയുടെ പുതിയൊരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനെ കൽപ്പനയും ഉർവശിയും വരുണിൻ്റെ അമ്മയും കൂടിയിട്ട് കിച്ചണിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വരുണിൻ്റെ അമ്മ എന്തോ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉർവശിയോട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞില്ലേ ഉർവശിയെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, കഴിഞ്ഞില്ല ചേച്ചി, കത്തിക്ക് തീരെ മൂർച്ചയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഓ കത്തിക്ക് മൂർച്ചയില്ലാണ്ടൊന്നുമല്ല, ചെയ്യാൻ താല്പര്യമില്ല എന്നിങ്ങനെ പറഞ്ഞാൽ പോരെ എന്നിങ്ങനെ വരുണിൻ്റെ അമ്മ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വരുണിൻ്റെ അമ്മ ഉർവശിയുടെ അടുത്തേക്ക് വന്ന് നിന്നിട്ട് പറയുന്നുണ്ട്, ഉർവശിക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ താല്പര്യമില്ല, ഒന്നിലൊരു ശ്രദ്ധയുമില്ല, ഇപ്പോൾ കൽപ്പനയുടെ പുറകെ നടക്കാനല്ലേ താല്പര്യമുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ആ വല്യമ്മ എന്തെങ്കിലും ചെയ്യുന്നതിന് അമ്മ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നേ എന്നിങ്ങനെ കൽപ്പന ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ഓ അമ്മ എനിക്ക് പറ്റുന്ന പരമാവധി ജോലിയൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് ഇങ്ങനെ കൽപ്പന പറയുമ്പോൾ വരുണിൻ്റെ അമ്മ പറയും, അത് ഞാൻ എന്താണാവോ ഞാനറിയാത്ത ഈ വീട്ടിൽ അങ്ങനെ ഒരു പണി എന്നിങ്ങനെ കൽപ്പനയോട് വരുണിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ഈ ജന്മം മുഴുവൻ പണിയെടുക്കാൻ നിങ്ങളുടെ മകൻ്റെ കാര്യമുണ്ട്, ഈ ജന്മം മുഴുവൻ പണിയെടുക്കാൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വരുണിൻ്റെ അമ്മ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറഞ്ഞു, അടുക്കള പണി എനിക്ക് വശമില്ല, അതുകൊണ്ട് എനിക്ക് ചെയ്യാനും അറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് പറയും, അടുക്കള പണി അറിയില്ല എന്നൊരു പെണ്ണിന് പറയുന്നുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ ഗുണം അതിൽ തെളിയിക്കുമെന്നിങ്ങനെ മുത്തശ്ശി കൽപ്പനയെ താഴ്ത്തി പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയും, അടുക്കള പണി അറിയില്ല എന്നിങ്ങനെ അഹങ്കാരത്തോട് വിളിച്ച് പറയേണ്ട കാര്യമുണ്ടോ പത്മിനി എന്നിങ്ങനെ പറയുമ്പോൾ പത്മിനി പറഞ്ഞു, ഞാൻ അമ്മേ ഞാൻ ഈ വഴിക്കില്ല എന്നിങ്ങനെ പറഞ്ഞ് കൈ ഒഴിയുന്നുണ്ട്. എന്നെക്കൊണ്ടാവുന്നത് ഞാൻ ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പത്മിനി പറയുമ്പോൾ കൽപ്പന പറയുന്നത്, ഓ ഇതൊരു പഴഞ്ച രീതിയായി പോയി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. വെക്കാനും വിളമ്പാനും അറിയുന്നവർക്ക് എന്തോ ഒരു മഹത്വമുണ്ടെന്നൊക്കെയുള്ള ഒരു പറച്ചിലൊരു പഴഞ്ച രീതിയല്ലേ എന്നിങ്ങനെ കൽപ്പന പറയുന്നുണ്ട് മുത്തശ്ശിയുടെ മുഖത്ത് നോക്കിയിട്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ ഹോട്ടലിൽ പോകുമ്പോൾ അവിടെ ഇല്ലേ വെക്കാനും വിളമ്പാനും അറിയുന്നവർ, നമ്മ അവരെ പോയി ബഹുമാനിക്കുന്നുണ്ടോ എന്നിങ്ങനെ കൽപ്പന ചോദിക്കുമ്പോൾ ഉർവശി പറഞ്ഞു, അത് ശരിയാന്നിങ്ങനെ ഉർവശി പറയുന്നുണ്ട്. അപ്പോൾ ഉർവശി പറയുന്നുണ്ട്, ആ ഞാനത് ഓർത്തില്ല എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയും, അതും കൂടി ഇനി ഉർവശി ഓർക്കാനുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ആലോചിക്കുക, കൽപ്പന പറയുന്നുണ്ട്, ഞാൻ ആലോചിക്കുക ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളൊന്നും ഇങ്ങനെയൊന്നുമല്ല, ഫോൺ എടുക്കുക, ഓർഡർ ചെയ്യുക, വെക്കാൻ പുറത്തുനിന്ന് നമുക്കിഷ്ടമുള്ളത് വരുത്തിച്ചാൽ പോരെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പുറത്തെ ഭക്ഷണത്തിൻ്റെ മഹിമയൊക്കെ കൽപ്പന പറയുന്നത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയും, ആ അങ്ങനെ പുറത്തുനിന്ന് ഭക്ഷണം കിട്ടും, ഇഷ്ടത്തിനുള്ളത് കിട്ടും, പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊക്കെ മടുക്കും. അപ്പോൾ ഇങ്ങനെ വീട്ടിലെ രുചിയും അമ്മയുടെ രുചിയും എന്നൊക്കെ പറയുന്നിടത്താണ് തിരക്ക് കൂടുതൽ എന്നിങ്ങനെ മുത്തശ്ശി കൽപ്പനയെ നോക്കി പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ആ സ്ഥലങ്ങളിലൊക്കെ കൃത്യമായി പോയി കഴിക്കുന്നത് നല്ലത് സ്വന്തം വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നതല്ലേ എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് പാചകമൊന്നും അറിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ദേ ഇവിടെ നോക്ക്, പ്രിയങ്കയെ നോക്ക്, പ്രിയങ്കയ്ക്ക് എല്ലാതും വയ്ക്കാൻ അറിയും എന്നിങ്ങനെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയും, ആ മുത്തശ്ശി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ഓ എന്നിട്ട് ആ മായാജാലമൊന്നും ഇവിടെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ വരുണ്ട അമ്മ പറയുന്നുണ്ട്, അതിന് മോള് വന്നിട്ടല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ആ ആക്ഷേപമൊന്നും ഞങ്ങൾ എന്തായാലും ഉണ്ടാക്കി കാണിച്ചു തന്നിട്ട് തന്നെ കാര്യം. പ്രിയങ്ക മോളെ കൊണ്ടത് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം, എന്നാലെങ്കിലും നിങ്ങൾ ഈ വാക്കും അധിക്ഷേപവും ഒക്കെ മാറ്റുമല്ലോ എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. എന്നിട്ട് പത്മിനിയോട് പറയുന്നുണ്ട്, പത്മിനി ചട്നി ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ പത്മിനി പറയും ഇല്ല എന്ന് പറയും. എന്നാൽ പ്രിയങ്ക മോൾ ഉണ്ടാക്കിക്കോളും, ഇവിടെ എല്ലാവർക്കും ചട്നി ഇഷ്ടമല്ല, അത് നന്നായിട്ട് പ്രിയങ്ക മോൾ തന്നെ ഉണ്ടാക്കിക്കോളും എന്ന് പറഞ്ഞിങ്ങനെ പ്രിയങ്കയോട് പറയുന്നുണ്ട് ചട്നി ഉണ്ടാക്കാനായിട്ട്. ഇത് കേൾക്കണോടെ പ്രിയങ്കക്ക് ആകെ ഇതാവുന്നുണ്ട്. പ്രിയങ്ക പറയും, അയ്യോ മുത്തശ്ശി ഇന്നൊക്കെ എനിക്കൊന്നും പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി അതെന്താണെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ഇന്നലെ കുറച്ച് ഉറങ്ങാത്തതുകൊണ്ട് കുറച്ച് തലവേദനയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ കുളിച്ചിട്ടില്ല, കുളിക്കാതെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കുന്ന ശീലം ഇല്ല എന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഓ അതാണോ കാര്യം, എന്നാൽ മോള് പോയി കുളിച്ചിട്ട് വരാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉർവശിയും കൽപ്പനയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി അത് പ്രിയങ്ക പോയി കഴിയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഓരോ രീതികളുടെ വ്യത്യാസം കണ്ടോ മക്കൾ, നിങ്ങൾക്ക് കുളിച്ചിട്ട് ഭക്ഷണം വയ്ക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ പുച്ഛമായി തോന്നിയേക്കാം എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അത് പറഞ്ഞു വെച്ച പഴമക്കാർ ചെയ്ത ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി, ശുദ്ധിയായ മനസ്സും ശുദ്ധം ചെയ്ത ആളും എന്നിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ വർണ്ണിച്ച് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിലേ മനസ്സറിഞ്ഞ് വിളമ്പാൻ പറ്റൂ എന്നുള്ളത് പ്രിയങ്ക മോള് പഠിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. ഇത് പറഞ്ഞ് പുച്ഛിച്ചിട്ട് മുത്തശ്ശി അടുക്കളയിൽ നിന്ന് പോകുന്നുണ്ട്. കൂടെ വരുണ്ടമ്മ അമ്മയെന്നും വിളിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അവർ പോയി കഴിഞ്ഞപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ചെറിയ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ചട്നി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ പ്രിയങ്കയുടെ മനസ്സ് മുഖം അങ്ങ് മാറിയെന്നു. അപ്പോൾ ഉർവശി പറയുന്നുണ്ട്, ആ ശ്രദ്ധിച്ചായിരുന്നു, ദേവമംഗലത്തെ പണിയൊക്കെ ചെയ്യുന്നത് ആ വേലക്കാരി പെണ്ണായെന്നിങ്ങനെ ഉർവശി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉർവശി പറയുന്നുണ്ട്, ഇവൾക്കൊന്നും അറിഞ്ഞുകൂടാന്ന്, ഇങ്ങനെ ഇവൾ അടുക്കളയുടെ പരിസരത്ത് പോലും പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ആ തലയിൽ കയറ്റി വെച്ച് നടക്കട്ടെ, ഇവൾക്ക് അങ്ങനെ ഒന്നും അറിയില്ലെങ്കിൽ നമുക്കിത് എല്ലാവരുടെ മുമ്പിലൊന്ന് തെളിയിക്കണം എന്നിങ്ങനെ കൽപ്പന പറയുന്നുണ്ട്. ഉർവശി ചോദിക്കുന്നുണ്ട്, അതിപ്പോൾ തെളിയിക്കാൻ എന്താ ഒരു മാർഗം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, മാർഗമുണ്ട്, നാളെ വരുണിൻ്റെ ബർത്ത്ഡേ അല്ലേ, ബർത്ത്ഡേയുടെ പാചകം നമുക്ക് അവളെ കൊണ്ട് ചെയ്യിക്കാം, ആ അതല്ലേ ഒരു ഐഡിയ എന്നിങ്ങനെ പറയുമ്പോൾ ഉർവശി പറയുന്നു, ആ അതൊരു നല്ല ഐഡിയ എന്നുള്ളത് ഇങ്ങനെ സമ്മതത്തിൽ മൂളുന്നുമുണ്ട്. ഉർവശി ചോദിക്കുന്നുണ്ട്, പക്ഷേ അമ്മ സമ്മതിക്കുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കൽപ്പന പറയും, അത് നമ്മുടെ മിടുക്ക്, അവളെ തലയിൽ കയറ്റി വെച്ച് അവളെ മുമ്പിൽ നിർത്തി പറഞ്ഞതല്ലേ അവൾ പാചകത്തിൽ ഭയങ്കര വലിയ ആളാണെന്നുള്ളത്, അപ്പോൾ അവരും കൂടി അതിൽ നിൽക്കട്ടെ എന്നിങ്ങനെ കൽപ്പന പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കൽപ്പന പറയുന്നുണ്ട്, പണി നമുക്ക് കൊടുക്കണം, അപ്പോൾ മുത്തശ്ശിക്കും അവൾക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരും സമ്മതം മൂളുന്നുണ്ട്. കാണിക്കുന്നത് വരുണെയാണ്. എല്ലാവരും ടേബിൾ മേലെ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, പ്രിയങ്ക മോൾക്കും ഇരുന്ന് കൂടെ എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയും, അത് എത്ര പറഞ്ഞാലും ആ കുട്ടി കഴിക്കൂല, പത്മിനി അവളും എല്ലാവർക്കും വിളമ്പിയ ശേഷമേ ഫുഡ് കഴിക്കാനിങ്ങനെ ഇരിക്കുള്ളൂ എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക വരുണൊന്നും കഴിക്കാതെ എന്താ ആലോചിച്ചിരിക്കുന്നത് കാണുമ്പോൾ പ്രിയങ്ക വരുണിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ട് ചോദിക്കും, വരുൺ വരുൺ എന്താ കഴിക്കാത്തതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഈ കറി കൂട്ടി നന്നായി കഴിക്കാനിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുൺ വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ കഴിക്ക് കഴിക്കുന്നിട്ട് നിർബന്ധിച്ച് പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കാണുമ്പോൾ മുത്തശ്ശിയും വരുണിൻ്റെ അമ്മയും സന്തോഷത്തോടുകൂടി നോക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് പ്രിയങ്കയ്ക്കും ഉർവശിക്കും അത്ര പിടിക്കുന്നില്ല. പക്ഷേ ഉർവശിയുടെ വരുണിൻ്റെ ചെറിയച്ഛൻ പറയുന്നുണ്ട്, മോളെ ഇത്ര സ്നേഹമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ വരുണിൻ്റെ ചെറിയച്ഛൻ പറയുന്നുണ്ട്. തടി പെട്ടെന്ന് കൂടും, സംശയമുണ്ടെങ്കിൽ അമ്മയോട് ചോദിക്കുക, കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് 6 കിലോനാ കൂടിയതെന്നിങ്ങനെ വരുണിൻ്റെ ചെറിയച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂരജ് പറയുന്നുണ്ട്, സ്നേഹത്തോടെ ഒരാൾ അരികിൽ നിന്ന് വിളമ്പിയാൽ അറിയാതെ തടി കൂടിപ്പോകും എന്നിങ്ങനെ വരുണിൻ്റെ ചേട്ടൻ പറയുന്നുണ്ട്. അപ്പം തന്നെ പറയുന്നുണ്ട്, എൻ്റെ ഭാഗ്യത്തിന് എനിക്ക് തടി കൂടിയിട്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കേട്ട ഉർവശി പ്രിയങ്കയോട് കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ കൽപ്പന പറയുന്നുണ്ട്, ഞാൻ വെച്ച് വിളമ്പിയില്ലെങ്കിൽ എന്താ, പിന്നീടെല്ലാം വെച്ച് വിളമ്പേണ്ട അവസ്ഥയിൽ, എല്ലാവർക്കും വെച്ച് വിളമ്പേണ്ട അവസ്ഥയിലേക്കായല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് വരുണിൻ്റെ ചെറിയച്ഛൻ പറയുന്നുണ്ട്, വരുൺ നാളെ നിൻ്റെ ബർത്ത്ഡേ അല്ലേ, എന്താ പ്രോഗ്രാം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വരുൺ പറയും, ഏയ് ഒന്നുമില്ല. അപ്പോൾ ഉർവശി പറയുന്നുണ്ട്, അതെന്താ അങ്ങനെ, നാളത്തെ ബർത്ത്ഡേക്ക് ഒരു പ്രത്യേകതയില്ലേ എന്നിങ്ങനെ ഉർവശി ചോദിക്കുന്നുണ്ട്. ഉർവശി പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, അത് നമുക്ക് ഗംഭീരമാക്കണം അല്ലേ അമ്മ എന്നിങ്ങനെ മുത്തശ്ശിയോട് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതേ അതേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വരുണിൻ്റെ ചേട്ടൻ പറയുന്നുണ്ട്, നാളത്തെ സദ്യ നമുക്ക്, നാളത്തെ പ്രോഗ്രാം നമുക്ക് സദ്യയാക്കാം ഫുഡ് എന്നിങ്ങനെ പറയാം, പായസം കൂട്ടി നല്ലൊരു സദ്യ വേണം എന്നിങ്ങനെ വരുണിൻ്റെ ചേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് വരുണിൻ്റെ ചേട്ടൻ പറയുന്നുണ്ട്, നമുക്ക് ഇളയത്തെ റെസ്റ്റോറൻറ്റിൽ വിളിച്ച് ഇപ്പം തന്നെ ഓർഡർ ചെയ്തേക്കാം എന്നിങ്ങനെ പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, എന്നാൽ എനിക്കൊരു ഐഡിയ ഉണ്ട്, ഞാൻ പറയട്ടെ എന്നിങ്ങനെ കൽപ്പന ചോദിക്കുന്നുണ്ട്. അപ്പോൾ വരുണിൻ്റെ അമ്മ പറയുന്നുണ്ട്, അഭിപ്രായം പറയുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലാവരുതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ഏയ് വേദനിക്കുന്ന രീതിയിലൊന്നുമില്ല, ഞാൻ എൻ്റെ അനിയത്തിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത് എന്റെ സ്നേഹത്തോടു കൂടി പ്രിയങ്കയുടെ തോളിൽ തട്ടുന്നുണ്ട്. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞിട്ട് എനിക്കറിയാവൂ, ഇളയിടത്തുനിന്നും അതിനും ഗംഭീരമായിട്ട് പാചകം വെക്കുന്ന ഒരാൾ നമ്മുടെ വീട്ടിലുണ്ട്, ശുദ്ധയും പാചകത്തിൽ ശുദ്ധിയും എല്ലാം നോക്കുന്ന ഒരാൾ നമ്മുടെ പ്രിയങ്ക എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. പക്ഷേ പ്രിയങ്കയുടെ മുഖമൊന്ന് മാറുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, പ്രിയങ്ക പാചകം ചെയ്ത് നമ്മളിതുവരെ കഴിച്ചിട്ടില്ലല്ലോ, നാളെ അപ്പോൾ പ്രിയങ്കയുടെ വകയാകട്ടെ, എന്താ പ്രിയങ്ക എന്നിങ്ങനെ ചോദിച്ചിട്ട് കൽപ്പന പ്രിയങ്കയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ പ്രിയങ്കയ്ക്ക് ഇത് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ പ്രിയങ്ക നിൽക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വരുണിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ഇത്രയും പേർക്ക് മോളിങ്ങനെ തനിച്ച് ചെയ്യുന്നതെന്നിങ്ങനെ പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, അതിനെന്താ ടെൻഷൻ, നമുക്കെല്ലാവർക്കും കൂടെ അവളോട് കൂടെ ചെയ്യാമല്ലോ, പിന്നെ കൂട്ട് പ്രിയങ്കയുടെ തന്നെ ആയിരിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന പ്രിയങ്കയെ നോക്കിയിട്ട് വരുണിൻ്റെ ചെറിയച്ഛൻ പറയുന്നുണ്ട്, എന്താ പ്രിയങ്ക മോളെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്താ ഇവരുടെ വെല്ലുവിളി ഏറ്റെടുക്കുന്നോ എന്നിങ്ങനെ ചെറിയച്ഛൻ പ്രിയങ്കയോട് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഏറ്റെടുത്തിരിക്കുന്നു, എന്താ പ്രിയങ്ക മോളെ, മോളുടെ കൈപ്പുണ്യം തെളിയിക്കാനുള്ള ഒരു അവസരമായത് എന്നും കൂട്ടിക്കോളാൻ പറയുന്നുണ്ട് മുത്തശ്ശി. മുത്തശ്ശി എന്നിട്ട് പറയുന്നുണ്ട്, ഇവരുടെ ഈ സംസാരത്തിനൊരു അറുതി വരുമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, പ്രിയങ്ക മോളൊന്നും പറഞ്ഞില്ല, എന്താ ബുദ്ധിമുട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് വരുണിൻ്റെ അച്ഛൻ. അപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ധൈര്യക്കുറവൊന്നുമില്ല അച്ഛാ, പക്ഷേ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇവിടെ ആർക്കും ഇഷ്ടപ്പെടാതെ വന്നാലെന്നിങ്ങനെ പറയുമ്പോൾ വരുണിൻ്റെ ചേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, പ്രിയങ്ക ഉണ്ടാക്കിയാൽ അത് നന്നായിരിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട് എന്നിങ്ങനെ സൂരജ് പറയുന്നുണ്ട്. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട് പ്രിയങ്കയെ നോക്കിയിട്ട്, പേടിക്കേണ്ട പ്രിയങ്ക, എനിക്ക് പാചകമൊന്നും അറിയില്ല, പക്ഷേ ഒരാൾ നന്നായി ഉണ്ടാക്കുന്നത് കണ്ടാൽ അഭിനന്ദിക്കാനൊക്കെ എനിക്കറിയാം എന്നിങ്ങനെ കൽപ്പന പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രിയങ്ക പറയുന്നുണ്ട്, കൽപ്പന പറയുന്നുണ്ട്, വരുണിൻ്റെ ബർത്ത്ഡേ നിനക്ക് വീണ് കിട്ടിയൊരു ചാൻസാണ്. അതുപോലെ വരുൺ ആശംസ പറയുന്നത് കൂടി നിന്നോടും ഞാനൊരു ആശംസ പറയുന്നുണ്ട്, നിന്റെ പാചകം നന്നായാൽ എന്നിങ്ങനെ കൽപ്പന പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ഉർവശി പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറഞ്ഞു, പക്ഷേ ഇതൊന്നും കേട്ടിട്ട് നീ ഒരു അഭിപ്രായം പറഞ്ഞില്ലല്ലോ വരുണേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറഞ്ഞു, ഞാനെന്ത് പറയാനാ ചെറിയമ്മേ, നിങ്ങളെല്ലാവരും കൂടി അങ്ങ് തീരുമാനിച്ചാൽ മതി എന്നിങ്ങനെ വരുൺ മനസ്സിലാ മനസ്സോടുകൂടി പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അപ്പോൾ അതിലൊരു തീരുമാനമായി, നാളത്തെ വക പാചകം മോളോട് ദേവനാരായണ നമ്പൂതിരിയുടെ വീട്ടിലെ ഉള്ള രുചി നമ്മുടെ വീട്ടിലും നാളെ നമുക്കറിയാം എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. പക്ഷെ വരുണിന്റെ അമ്മയ്ക്ക് എന്തോ ഒരു പന്തികേട് പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നിൽക്കക്കള്ളിയില്ലാതെ പ്രിയങ്ക എങ്ങനെയോ മുത്തശ്ശിയുടെ അവരുടെ മുന്നിൽ നിന്ന് തിരിച്ചു പോന്നിട്ട് റൂമിൽ വന്ന് കതക് അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നു, എന്ത് ചെയ്യും ഭഗവാനെ എന്നിങ്ങനെ ചോദിക്കും. ചേച്ചിയെ വിളിക്കാമെന്നിങ്ങനെ പറഞ്ഞ് ഫോൺ എടുത്തിട്ട് രാധികയെ വിളിക്കുന്നുണ്ട്. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് രാധിക വന്ന് ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഹലോ ഇങ്ങനെ ചോദിക്കുമ്പോൾ ചേച്ചി ഞാനാ പ്രിയങ്ക എന്നിങ്ങനെ പറഞ്ഞു, നാളെ വരുണിന്റെ ബർത്ത്ഡേ ആണെന്നിങ്ങനെ പറയുമ്പോൾ രാധിക ചോദിക്കുന്നുണ്ട്, അതെന്തിനാ എന്നോട് പറഞ്ഞു, ഞാൻ ബർത്ത്ഡേ അറിയിച്ചതൊന്നുമല്ല എന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. കുറേ ഇവിടെ കുറേ രാക്ഷസികളുണ്ട്, ചെറിയമ്മയും ഏടത്തിയൊക്കെ ആയിട്ട്. അവരെന്താ പ്രശ്നം, അപ്പം എന്നോട് പാചകം ചെയ്യാൻ പറഞ്ഞിരിക്കുക അവരൊക്കെ എന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട് രാധികയോട്. അപ്പോൾ ആ പാചകം എന്നോട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രാധിക പ്രാവശ്യം എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാതെ ഇരുന്നാൽ എന്നെ ചവിട്ടി പുറത്താക്കണമെന്നാ ചേച്ചിക്കുള്ളതെന്നിങ്ങനെ പ്രിയങ്ക ചോദിക്കുമ്പോൾ രാധിക പറയും, ഞാൻ എന്ത് ചെയ്തിട്ടാണെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവിടെ മുത്തശ്ശി വിളമ്പി നടക്കുന്നത് ഞാൻ വലിയ ദേവനാരായണ നമ്പൂതിരിയുടെ മകളാണ്, എനിക്ക് ഭയങ്കര പാചകം അറിയാമെന്നൊക്കെ ഇവിടെ പാടി നടക്കുന്നത് ഇങ്ങനെ പറയുന്നുണ്ട് പ്രിയങ്ക. അതാ കുഴപ്പമായത്, ആ പെണ്ണുങ്ങളാണെങ്കിൽ കൃത്യമായിട്ട് ആ കിട്ടിയ അവസരം മുതലിപ്പിച്ചു എന്നിങ്ങനെ പ്രിയങ്ക രാധികയോട് പറയുന്നുണ്ട്. അപ്പോൾ രാധിക ചോദിക്കും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ചേച്ചിക്കറിയാലോ ഞാൻ അടുക്കളയിൽ കയറി ചെയ്താലുള്ള അവസ്ഥ, അതോടുകൂടി എന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കും, പിന്നെ കണിമംഗലും ആറ്റുകാൽശ്ശേരിയും തമ്മിലുള്ള ബന്ധം ഇതോടുകൂടി തീരുമെന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. അപ്പോൾ രാധിക പറഞ്ഞു, എനിക്ക് അറിയില്ല എന്നുള്ള കാര്യം വരുണിനോട് പറഞ്ഞാൽ പോരെ എന്നിങ്ങനെ പ്രിയങ്കയോട് ചോദിക്കുമ്പോൾ പ്രിയങ്ക അതൊന്നും ശരിയാവില്ല, നാളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അമ്പലത്തിലേക്കൊന്ന് ഇറങ്ങണം, ചേച്ചി അത്യാവശ്യമുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നാൽ മതി എന്നിങ്ങനെ പറയുമ്പോൾ രാധിക ചോദിക്കുന്നുണ്ട്, പറഞ്ഞു തന്നാലേ ഇനി നിനക്ക് മനസ്സിലാവുമോ, അതെന്താ ചേച്ചി മലയാളമല്ലേ പറയുന്നത് ഇങ്ങനെ പ്രിയങ്ക ചോദിക്കുന്നത്. എന്തായാലും നാളെ ഞാൻ അമ്പലത്തിലേക്ക് വരും ചേച്ചി, അപ്പോൾ അവിടെ ഉണ്ടാകണം എന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രിയങ്ക പറഞ്ഞു, കുറേ ആളുകൾ നന്മയും വിളമ്പി നടക്കുക മനുഷ്യനെ ഇടങ്ങേറാക്കാൻ വേണ്ടിയിട്ട്, ചേച്ചി എന്തായാലും നാളെ അവിടെ ഉണ്ടാവില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഇനി പാതിരാത്രി എങ്ങനെ വിഭവങ്ങൾ ലിസ്റ്റും കൊണ്ട് വരാമോ പണ്ണാറടങ്ങാനെന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, എടി ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അവരങ്ങനെ പറയുന്നതെന്ന് ഇങ്ങനെ പറയാം, അത്ര ഉപദേശങ്ങളൊന്നും എനിക്ക് വേണ്ട, ഇവിടെ ഉള്ള ഒരു ഉപദേശം കേട്ട് തന്നെ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക എന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് പ്രിയങ്ക. പ്രിയങ്ക ഫോൺ കട്ട് ചെയ്യുമ്പോൾ രാധിക ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നാളെ പിറന്നാളല്ലേ എന്നിങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രിയങ്ക പറയാം, പിറന്നാളല്ല കൊല്ലാനുള്ള ദിവസം എന്നിങ്ങനെ പ്രിയങ്കയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വരുണിന്റെ വീടാണ്. വീട്ടിലെ അമ്മ ഇങ്ങനെ വെള്ളം ഗ്ലാസ് കൊണ്ടുവന്നിട്ട് അച്ഛനൊക്കെ ഗുളിക കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും പ്രിയങ്ക അതിസുന്ദരിയായി മഞ്ഞ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അമ്മയോട് പറയും, അമ്മേ ഞാനൊന്ന് അമ്പലത്തിലേക്ക് പോകാമെന്നിങ്ങനെ പറയുന്നുണ്ട്. വരുണിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അച്ഛനോട് പ്രത്യേകം പൂജ ചെയ്യാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ വരുണിന്റെ അമ്മ പറയാം, എന്താ മോൾ ആദ്യം പറയാഞ്ഞെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയങ്ക പറഞ്ഞിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഞാൻ പോയിട്ട് വരാമെന്നിങ്ങനെ പറയാം. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, വരുണിനെ കൂടെ കൂട്ടാറുന്നില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ പ്രിയങ്ക പറയും, വരുണിന് തിരക്കായിരിക്കില്ല അച്ഛാ എന്നിങ്ങനെ പറയുമ്പോൾ അച്ഛൻ പറഞ്ഞത് എന്താ, നിങ്ങളുടെ ഇതുവരെ ആ പിണക്കം മാറിയില്ലേ എന്നിങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വരുണിന്റെ അച്ഛൻ പ്രിയങ്കയോട് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അവൻ എങ്ങനെ ആയാലും ചെറിയ ദാമ്പത്യ ജീവിതമായാലും അത് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം. അവൻ എന്ത് പിണക്കം കാണിച്ചാലും മോൾക്കൊരു പിണക്കവും പാടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നുമില്ല അച്ഛാ എന്നിങ്ങനെ പറയുന്നുണ്ട്. വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഞാനത് ആലോചിക്കുകയായിരുന്നു, വേറെ വല്ല പെൺകുട്ടികളായിരുന്നെങ്കിൽ വീട്ടിൽ വിളിച്ച് പരാതി പറച്ചിലും എല്ലാം ആയേനെന്നിങ്ങനെ പറയുന്ന സമയത്തായിരിക്കും വരുൺ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ വരുൺ വരുമ്പോൾ അച്ഛൻ ചോദിക്കും, നീ എവിടേക്ക് പോകുന്നു എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് ഒരാളെ കാണാനുണ്ടെന്ന് ഇങ്ങനെ പറയും. പ്രിയങ്ക മോളും പുറത്തേക്ക് പോകാൻ നിന്നതാ, നീ അവളെ കൂടെ പോയാൽ മതി എന്നിങ്ങനെ പറയുമ്പോൾ വരുമ്പോൾ എനിക്ക് അല്ല എന്നിങ്ങനെ പറയുമ്പോൾ തർക്കിക്കണ്ട എന്നിങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. എന്നിട്ട് പ്രിയങ്കയോ പറയുമ്പോൾ പ്രിയങ്ക പറയും, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കൊണ്ടെന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നിർബന്ധിച്ച് അച്ഛൻ പ്രിയങ്കയുടെ കൂടെ വരുണിനെയും കൂടി വിടുന്നുണ്ട്. വരുൺ പോകുന്നത് നോക്കി അച്ഛനും അമ്മയും ഇങ്ങനെ അങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അതിനിടയിൽ പ്രിയങ്ക വരുൺ കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ തപ്പി പിടിച്ചിട്ട് അവൾ പറയും അവൾക്ക് എന്തോ എടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക റൂമിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് പണ്ടാറഞ്ഞ് ചേച്ചി അവിടെ വന്നിക്കുള്ളൂ, ചേച്ചിയെ വിളിച്ചിട്ട് പറയാം വരണ്ട എന്നിങ്ങനെ പറയാൻ തന്നെ ഫോൺ എടുക്കുമ്പോൾ ഔട്ട് ഓഫ് കവറേജ് ഏരിയ, രാധികയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴേക്കും വരുണിന്റെ അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. മോളെ മോൾ എന്തെടുക്കാനോ വന്ന് കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കിട്ടി, ഫോൺ കിട്ടിയെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഫോൺ കൊണ്ടുപോകണ്ട, രണ്ടുപേരും ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നിർബന്ധിച്ച് അവരെ കയറ്റി വിടുന്നുണ്ട്. അങ്ങനെ അച്ഛൻ പറഞ്ഞിട്ട് അവന്റെ മനസ്സിന് ഇപ്പോഴൊരു മാറ്റമില്ല എന്നിങ്ങനെ തോന്നുന്നുണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാധിക ഒരു കവറും പിടിച്ചിങ്ങനെ വരുമ്പോൾ ഒരു ചേച്ചി ഇങ്ങനെ ചോദിക്കും, മോളെ എവിടെ പോയിട്ട് ഡ്രസ്സ് എടുക്കാനാ, ആർക്ക് ഡ്രസ്സ് എടുക്കാനാന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനാന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രാധിക വന്ന് അമ്പലത്തിന്റെ നടയിൽ ഇങ്ങനെ പ്രിയങ്കയെ കാത്തു നിൽക്കുന്ന സമയത്തായിരിക്കും വരുണിന്റെ കാർ വന്ന് നിൽക്കുന്നത്. അതിൽ നിന്ന് പ്രിയങ്ക ഇറങ്ങുന്നുണ്ടാകും. പ്രിയങ്ക ഇറങ്ങുന്നത് കണ്ട് രാധികേനെ നോക്കി നിൽക്കുന്ന സമയത്തായിരിക്കും വരുണും കൂടി ഇറങ്ങുക. അപ്പോൾ പ്രിയങ്ക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവള് മാത്രമല്ലേ വരുമെന്ന് പറഞ്ഞത്, ഇപ്പോൾ വരുണും കൂടി ഉണ്ടല്ലോ ദൈവമേ എന്നിങ്ങനെ പറയുന്ന ഭാഗത്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഹൈ ഫ്രണ്ട്സ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി വരുന്നവരെ ബൈ ബൈ.